Muvattupuzha കച്ചേരിത്താഴത്ത് പാലത്തിന് സമീപം കുഴിയിൽ വീണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. ബസ്സിൽ നിറയെ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകളില്ല. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു.
Muvattupuzha നഗരത്തിലെ കച്ചേരിത്താഴം പുതിയ പാലത്തിന് സമീപം രൂപപ്പെട്ട അഗാധ ഗർത്തത്തിൽ വീണാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. കഴിഞ്ഞ മൂന്ന് വർഷം മുൻപ് ഇതേ കുഴി രൂപപ്പെട്ടതിന് തൊട്ടടുത്തായി വലിയ ഗർത്തം രൂപപ്പെട്ടിരുന്നു. അന്ന് അപകടം സംഭവിച്ചിരുന്നില്ല. വിമലഗിരി സ്കൂളിലെ കുട്ടികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മുപ്പതോളം വിദ്യാർത്ഥികൾ സ്കൂൾ ബസ്സിലുണ്ടായിരുന്നു. കച്ചേരിത്താഴത്ത് വിദ്യാർത്ഥികളെ സ്കൂൾ ബസ്സിൽ കയറ്റുന്നതിനിടെയാണ് മുൻവശത്തെ ഇടതുഭാഗത്തെ ടയർ കുഴിയിലേക്ക് പതിച്ചത്. ടയർ പൂർണ്ണമായും കുഴിയിൽ വീണു. ഓടിക്കൂടിയ നാട്ടുകാരാണ് വിദ്യാർത്ഥികളെ ഉടൻ തന്നെ ബസ്സിൽ നിന്നും പുറത്തിറക്കിയത്. പോലീസും അപ്പോഴേക്കും സ്ഥലത്തെത്തിയിരുന്നു. മറ്റൊരു വാഹനത്തിൽ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി സ്കൂളിലെത്തിച്ചു. P W D bridge road വിഭാഗത്തിനെയും K R ബിയുടെയും B S N എല്ലിന്റെയും water അതോറിറ്റിയുടെയും ഉദ്യോഗസ്ഥരെ വിളിച്ചുകൂട്ടി യോഗം ചേർന്ന് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു.
വളരെ അപ്രതീക്ഷിതമായാണ് ഈ ആ, വളരെ തിരക്കുള്ള നഗരമധ്യത്തിൽ ഈ പാലത്തിന് തൊട്ട് മുമ്പ് ഇതുപോലൊരു ഗർത്തം ഇപ്പോൾ രൂപപ്പെട്ടത്. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒന്നര ഒന്നര വർഷങ്ങൾക്ക് മുമ്പാണ് സമാനമായ രീതിയിൽ ഒരു ഗർത്തം രൂപപ്പെടുകയും പിന്നീട് പെട്ടെന്ന് തന്നെ ആ ഗർത്തം വലുതായി വലിയ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ആ സമയത്ത് അടിയന്തര ഇടപെടൽ നടത്തി ആ, നമ്മൾ ഈ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം വരുത്തി പരിശോധിച്ച് അന്നത് പരിഹരിച്ചിരുന്നതാണ്. ആ, സമാനമായ നിലയിൽ സ- അതേ സ്ഥലത്ത് ഏകദേശം അതേ സ്പോട്ടിൽ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ഈ ഗർത്തം രൂപപ്പെട്ടിട്ടുള്ളത്. ഞാൻ പി ഡബ്ല്യു ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്. കെ ആർ എഫ് ബിയുടെ ഉദ്യോഗസ്ഥരെല്ലാം വരുന്നുണ്ട്. ആ ഒരു പ്രോപ്പർ ഇൻസ്പെക്ഷൻ നടത്തി എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം. അന്ന് ആ, ഒരുപക്ഷെ അന്ന് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ പഴയ ഒരു ഓവുചാല് ഉണ്ടെന്നും അതിലൂടെ മണ്ണ് വലിച്ചു ഒലിച്ചു പോകുന്നതുകൊണ്ടാണ് എന്നാണ് അന്നത്തെ റിപ്പോർട്ടിൻ്റെ ഓർമ്മയിൽ. പക്ഷേ ആ പഴയ റിപ്പോർട്ട് അടക്കം എടുത്ത് ഇപ്പോഴത്തെ രൂപപ്പെട്ടിട്ടുള്ള ഗർത്തത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കും. തീർച്ചയായിട്ടും മറ്റ് അപകടമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു സ്കൂൾ ബസ്സാണ് ആദ്യം അതിൻ്റെ ഒരു വീല് ഗർത്തത്തിൽ പോയത്. അതിനുശേഷം പെട്ടെന്ന് പിന്നെ വണ്ടികളൊന്നും വരാത്ത രീതിയിൽ അത് സേഫ് ഗാർഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല. കാരണം ഇനിയും ഇത് ആ, മഴ പെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഗർത്തം വലുതാകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് അടിയന്തര നടപടികൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും.
മൂന്നാൾ പൊക്കത്തിലുള്ള വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ കുഴി രൂപപ്പെട്ടിരിക്കുന്ന ഭാഗം പോലീസ് നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റോഡിൽ നിന്നും കുറച്ചു മാറിയായതിനാൽ തന്നെ ഗതാഗതത്തിന് തടസ്സം നിലവിലില്ല.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.